എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്.
നാരദ, അതേ ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
ചെറ്റ കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നത്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
പലതും പലതും പറയുന്നു ആൾക്കാർ, ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല.
ആ, അതെ, അതെ, നമ്മളെ വിടല്ലേ, വിടല്ലേ.
ചുണയുണ്ടെങ്കിൽ ഇറങ്ങി പാടാ. വയലൻസ് എങ്കിൽ വയലൻസ് ചെയ്യട്ടെ.
എനിക്കറിയാൻ പാ നിനക്ക് ഞാനെന്താ ചെണ്ടേ?
അനാവശ്യമായിട്ട് കേസ്, അതാ കേസിനെ പറ്റി പറയണം.
ദയവ് ചെയ്ത് ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവരും പിരിഞ്ഞു പോകണം, പ്ലീസ്.
കേസിനെ പറ്റി പറയണം.
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കാനാ.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്.
ആ നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിണി പോലെ ഞാൻ തുറക്കടാ.
അടിച്ചതിന്റെ ഏപ്പിളക്കി കളയും കഴിവേറി.
A few moments later.
പല്ല് പോയിന്ന് പറഞ്ഞു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
എന്നും അടിയിട്ടുണ്ടോ ഇപ്പൊ?
അതുറപ്പാണല്ലോ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ചക്രം പോലെ മനസ്സു സുന്ദര വേള. സുറാ.